നമസ്കാരം. ഹൈദരാബാദ് സർവകലാശാലയിൽ 2016-ൽ ആത്മഹത്യ ചെയ്ത ഗവേഷക വിദ്യാർത്ഥി രോഹിത് വേമുല മരണം പുനരന്വേഷിക്കാൻ തെലങ്കാന സർക്കാരിന്റെ ഉത്തരവ്. രോഹിത് വേമുല ദലിതനല്ല എന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് സമർപ്പിച്ച അന്തിമ അന്വേഷണ റിപ്പോർട്ട് തള്ളിക്കൊണ്ടാണ് ഉത്തരവ്. തെലങ്കാന DGP Ravi ഗുപ്തയാണ് പുനരന്വേഷണത്തിന് ഉത്തരവിട്ടത്. റിപ്പോർട്ട് തള്ളുന്നതിന് കോടതിയിൽ DGP അപേക്ഷ നൽകും. അന്വേഷണത്തിൽ രോഹിത്തിന്റെ അമ്മ അതൃപ്തി അറിയിച്ചതോടെയാണ് പുതിയ ഉത്തരവ്. കേസ് അവസാനിപ്പിക്കുന്നതിനെതിരെ ഹൈദരാബാദ് സർവകലാശാല ക്യാമ്പസിലും പ്രതിഷേധം ഉയർന്നിരുന്നു. രോഹിത് വേമുല ദലിതനല്ലെന്നാണ് കോടതിയിൽ പോലീസ് അന്തിമ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. ദലിത് സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നേടിയ അക്കാദമിക് നേട്ടങ്ങൾ നഷ്ടപ്പെടുമെന്നും നിയമ നടപടി നേരിടേണ്ടി വരുമെന്നുമുള്ള ഭയം രോഹിതിനെ ആത്മഹത്യയിലേക്ക് നയിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നു. രാജ്യമൊട്ടാകെ കോളിളക്കമുണ്ടാക്കിയ വിഷയത്തിൽ അന്വേഷണം നടത്തിയ സൈബരാബാദ് പോലീസാണ് കേസ് അവസാനിപ്പിച്ച് റിപ്പോർട്ട് നൽകിയത്. ABVP നേതാവിനെ മർദ്ദിച്ചു എന്ന കുറ്റത്തിന് ഹോസ്റ്റലിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ട 5 ദലിത് ഗവേഷക വിദ്യാർത്ഥികളിൽ ഒരാളായിരുന്നു രോഹിത് വേമുല. സമരം തുടരുന്നതിനിടെ രോഹിത് ജീവനൊടുക്കുകയായിരുന്നു. വിദ്യാർത്ഥി സംഘർഷത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര തൊഴിൽ മന്ത്രിയായിരുന്ന ബണ്ടാരു ദത്താത്രേയ മാനവ വിഭവശേഷി മന്ത്രി സ്മൃതി ഇറാനിക്ക് നൽകിയ കത്തിൽ ദലിത് വിദ്യാർത്ഥികളെ തീവ്രവാദികളും ദേശവിരുദ്ധരും ജാതിവാദികളുമായി മുദ്രകുത്തിയെന്നും ഇതേ തുടർന്ന് ക്യാമ്പസിലുണ്ടായ സാമൂഹിക ബഹിഷ്കരണമാണ് രോഹിത്തിന്റെ മരണത്തിലേക്ക് നയിച്ചതെന്നും വിവിധ സംഘടനകൾ കുറ്റപ്പെടുത്തി. രാജ്യമൊട്ടാകെ പ്രക്ഷോഭമുണ്ടാവുകയും പാർലമെന്റിൽ രാഹുൽ ഗാന്ധിയും സ്മൃതി ഇറാനിയും തമ്മിൽ വൻ വാക്കേറ്റത്തിനിടയാക്കുകയും ചെയ്തതോടെ ദത്താത്രേയയ്ക്കും സർവകലാശാല വൈസ് ചാൻസലർ P അപ്പാറാവുവിനുമെതിരെ പട്ടിക വിഭാഗങ്ങൾക്കെതിരായ അതിക്രമം തടയൽ നിയമപ്രകാരം കേസെടുത്തിരുന്നു. ഈ അന്വേഷണത്തിലാണ് പോലീസ് അന്തിമ റിപ്പോർട്ട് നൽകിയത്. അന്ന് തന്നെ രോഹിത് വേമുല ദലിതനല്ലെന്ന വാദമുയരുകയും അത് തെറ്റാണെന്ന് വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ രേഖാമൂലം തെളിയിക്കുകയും ചെയ്തിരുന്നു. വഡ്ഡേര സമുദായാംഗമാണ് എന്ന പ്രചാരണം ഖണ്ഡിക്കാൻ രോഹിതിന്റെ സമുദായം സ്ഥിരീകരിക്കുന്ന ആന്ധ്ര സർക്കാരിന്റെ ഔദ്യോഗിക രേഖ വിദ്യാർത്ഥികൾ പുറത്തുവിട്ടിരുന്നു.